മലയാള സിനിമയിലേക്ക് മിമിക്രിയിലൂടെ കടന്നു വന്ന് തൻ്റേതായ സ്ഥാനം നേടിയെടുത്ത താരങ്ങളിൽ ഒരാളാണ് കോട്ടയം നസീർ. ഒരു കാലത്ത് സ്റ്റേജ് ഷോകളിലൂടെയും മിനിസ്ക്രീനിലെ കോമഡി പരിപാടികളിലൂടെയും അനുകരണ കലയുടെ ആഴം പ്രേക്ഷകരെ അറിയിച്ച കോട്ടയം നസീർ ഇപ്പോഴും സിനിമാ രംഗത്ത് സജീവമാണ്. അതിനിടയിൽ തൻ്റെ കരിയറിൽ നിർമ്മാണ നിർണായകമായ സ്വാധീനം ചെലുത്തിയ കലാഭവൻ അബിയെക്കുറിച്ചും മകനെക്കുറിച്ചുമൊക്കെ കോട്ടയം നസീർ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധേയം. മൂവി വേൾഡ് എന്ന മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം തുറന്നടിച്ചത്. താൻ മിമിക്രിയിലും സിനിമയിലും എത്തിയതിനെക്കുറിച്ച് സംസാരിക്കവെയാണ് അന്തരിച്ച പ്രമുഖ കലാകാരൻ അബിയെക്കുറിച്ച് കോട്ടയം നസീർ വാചാലനായത്. താൻ സിനിമയിലെത്തിയിട്ട് ഇരുപത്തിയെട്ട് വർഷങ്ങളോളമായെങ്കിലും ഇപ്പോഴാണ് നല്ല വേഷങ്ങൾ കിട്ടിയത് എന്നാണ് കോട്ടയം നസീർ പറയുന്നത്. മിമിക്രിയിൽ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതിന് ഒരുപാട് ആൾക്കാരോട് തനിക്ക് കടപ്പാടുണ്ട്. ജാഫർ ഇടുക്കി, ദിലീപ്, നാദിർഷ അങ്ങനെ പലരും. അതിൽ അബീക്കയോടുള്ള സ്നേഹവും ബഹുമാനവും വളരെ കൂടുതലാണ്. എന്നെ ആദ്യമായി ഗൾഫ് ഷോയ്ക്ക് കൊണ്ടുപോയതും സിനിമയിലേക്ക് കൊണ്ടുവന്നതും എല്ലാം അബീക്കയാണ്, കോട്ടയം നസീർ പറയുന്നു. എന്നാൽ അർഹിച്ച പോലെ സിനിമയിൽ അബിക്ക് അവസരം കിട്ടിയിട്ടില്ല എന്നാണ് കോട്ടയം നസീർ പറയുന്നത്. സിനിമ അബീക്കയെ മനസ്സിലാക്കിയിരുന്നില്ല. പക്ഷേ ഓരോരുത്തരുടെ വിധി എന്നുണ്ടല്ലോ. വളരെ ശുദ്ധനായിരുന്നു അബീക്ക. അതുകൊണ്ടാവും എങ്ങും എത്താൻ കഴിയാതെ പോയത്. പക്ഷേ ആ വിഷമം അബീക്കയുടെ ഉള്ളിലുണ്ടാകാം എന്ന് തനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടെന്ന് കോട്ടയം നസീർ പറയുന്നു. അബീക്കയുടെ മകൻ ഷെയ്ൻ നിഗം ഇന്ന് മറ്റ് പല വിഷയങ്ങളുടെയും പേരിൽ വിലക്കുകൾ നേരിടുമ്പോൾ നേരിടുന്നത് കാണുമ്പോൾ വിഷമമുണ്ട്. അബീക്ക എത്രമാത്രം കഷ്ടപ്പെട്ടതാണ് എന്ന് നേരിട്ട് കണ്ടിട്ടുള്ള ആളാണ് ഞാൻ. അബീക്ക ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഷെയ്ൻ നിഗത്തെ വളർത്തിയത്. അദ്ദേഹം എത്രമാത്രം ആഗ്രഹിച്ച ഇടത്താണ് ഇന്ന് മകൻ നിൽക്കുന്നത് എന്നും എനിക്കറിയാം. ആ നിലയ്ക്ക് ചിന്തിക്കുമ്പോൾ വിഷമം ഉണ്ടാകും തീർച്ചയായും. ആരെയും ഉപദേശിക്കാനും നേരെയാക്കാനും കഴിയില്ല. അവനവന് തോന്നണം നന്നാവണമെന്ന്. സിനിമയിലെത്തി കൃത്യമായ ലക്ഷ്യമുള്ളവർ അതിനുവേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കും. ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതി എന്ന് കരുതുന്നവരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉപദേശിക്കാൻ ഞങ്ങൾ ആരുമില്ല എന്ന് ആരുമല്ല എന്ന് കോട്ടയം നസീർ പറയുന്നു. എന്തായാലും ഷെയ്ൻ നിഗത്തിനെതിരെ ശക്തമായ വിമർശനമാണ് കോട്ടയം നസീർ പറഞ്ഞിരിക്കുന്നത്. ഷെയ്ൻ നിഗത്തിൻ്റെ ചില രീതികൾ, ഷെയ്ൻ നിഗത്തിൻ്റെ ചില പിടിപാടുകൾ, ചില പിടിവാശികൾ ഒക്കെ ഷെയ്ൻ നിഗം എന്ന നല്ല നടനെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. പല രീതിയിൽ അദ്ദേഹം പലപ്പോഴും പല വൈചിത്രങ്ങളായ സ്വഭാവങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഷെയ്ൻ നിഗം നല്ല നടനാണ്, പക്ഷേ അതിലുപരി അദ്ദേഹം അലമ്പുമാണെന്ന് കോട്ടയം നസീർ പറയുന്നു.